ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ജി ശങ്കരക്കുറുപ്പ്.
പ്രണയ കരുണാകരന്റെ ആയിരിക്കുള്ളൂ.
തകഴിയാണ്.
MT വാസുദേവനായിരിക്കും.
നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കല വട്ടപ്ലാമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാപ്പിൾ ഹാർഡ്വെയർസ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് പാരിപ്പള്ളി ടൗണിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം വട്ടപ്ലാമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയലുകൾ മിതമായ വിലയിൽ ലഭ്യമാകുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അത് അച്ഛന്റെ ഓർമ്മക്കുറിപ്പിന്റെ ആത്മാവ് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ?
അറിഞ്ഞൂടാ. പറ.
ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അറിയത്തില്ല, അറിയത്തില്ല, അറിയില്ല.
അറിയത്തില്ല. ദാ ഇവിടെ ഇപ്പൊ പറയും.
എന്താണ് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? അറിയത്തില്ല. മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
ജി ശങ്കരക്കുറുപ്പ്.
ഓർക്കുന്നില്ല, ഓർക്കുന്നില്ല.
ജി ശങ്കരക്കുറുപ്പല്ല, മറ്റൊരാളാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? അറിയത്തില്ല. ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
ഒന്നുകൂടെ പറയണം.
ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അഭിശ്രണേ കരുണാകരന്റെ ആയിരിക്കുള്ളൂ.
അല്ല, അദ്ദേഹത്തിന്റെ അല്ല. അല്ല. മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അറിഞ്ഞൂടാ. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? തിക്കുറിശി.
കുറച്ച് തകഴിയാണ്.
തകഴിയാ? ഉറപ്പാണോ?
ഉറപ്പ് എനിക്ക് ഇത്ര വ്യക്തത പോരാ.
പോരാ. എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. മാപ്പിൾ ഹാർഡ്വെയർസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്?
അറിയില്ല.
MD MD.
അദ്ദേഹം കൂടെ എന്തെന്ന് പറയാൻ നോക്കാം.
MD Vasudevan Nair. MD Vasudevan Nair.
MD അല്ല, MDയുടെ അല്ല, മറ്റൊരാളിൻ്റെയാണ്. നമ്മളെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒരാളിൻ്റെയാണ്.
ഇപ്പം മരിച്ചുപോയ ആളാണോ?
മരിച്ചുപോയി.
എന്തായിരുന്നു പേര്? എന്തായിരുന്നപ്പം 2 ദിവസം മുമ്പ് മരണപ്പെട്ടല്ലേ?
അറിയില്ല.
പേര് മറന്നുപോയി.
അപ്പോൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ട് ഈ ചെറിയ മോൻ്റെ പേരെന്താണ്?
ദേവരാജ്.
ദേവരാജ് മാറി നിൽക്കുകയായിരുന്നു, നിൻ്റെ അടുത്തേക്ക് വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ആലോചിച്ചുകൊണ്ടല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണെന്ന് അറിയാമോ? അറിയില്ല.
ഇല്ല.
അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8.
എട്ടാം ക്ലാസ്. ഏത് സ്കൂളിൽ?
ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്.
ഏത് ഹോസ്റ്റലിൽ?
പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പോൾ ഈ ഇതിൻ്റെ ശരിയുത്തരം അറിയണ്ടേ ആരാണെന്ന്? ഒരു അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ആരുടെ ആത്മകഥയാണെന്ന് അറിയണ്ടേ? ഈച്ചര വാര്യരെന്ന് കേട്ടിട്ടുണ്ടോ? ഈച്ചര വാര്യരുടെ ആത്മകഥയാണ് ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ആത്മകഥ. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ട രാജൻ്റെ അച്ഛനാണ് ഈച്ചര വാര്യർ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി നിയമ പോരാട്ടങ്ങൾ നടത്തി പരാജയപ്പെട്ട ഒരു പിതാവ് കൂടിയാണ് ഈച്ചര വാര്യർ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഒരു അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ. ഈ ആത്മകഥ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.